ഡോക്ടർ റോബിന്റെയും ആരതിയുടെയും വാർത്തകൾക്ക് വിരാമമിട്ടിരിക്കുന്നു. റോബിനും ആരതിയും തമ്മിൽ പിരിഞ്ഞുവെന്നും റോബിന് സ്ത്രീകളുമായി ബന്ധമുണ്ടെന്നും അതുപോലെ തന്നെ അങ്ങനെ പല വാർത്തകളും പുറത്തു വന്നിരുന്നു. അതെല്ലാം സോഷ്യൽ മീഡിയയിൽ അങ്ങ് ആളിക്കത്തി എന്ന് തന്നെ പറയാം. ബിഗ് ബോസിലൂടെ ഉയർന്നു വന്ന റോബിനെക്കുറിച്ച് നെഗറ്റീവ് കമൻറ്റുകളാണ് ഫുള്ള് വന്നിരുന്നത്. അപ്പോഴും റോബിനെ ഇഷ്ടപ്പെടുന്ന ആരാധകർ കാത്തിരുന്നു റോബിനും ആരതിയും ഒന്നിക്കുന്ന ഫോട്ടോസിനു വേണ്ടി. അതിന്റെ ഇടയിലാണ് ആരതി റോബിനെ അൺഫോളോ ചെയ്യുന്നതും അതങ്ങ് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തു കഴിഞ്ഞു. പിന്നീട് ഇവർ രണ്ടുപേരും ഒരുമിച്ചുള്ള ഫോട്ടോസോ കാണാതെയായി. ഇപ്പോഴിതാ രണ്ടുപേരും ഒരുമിച്ചെത്തിയിരിക്കുന്നു. ഈസ്റ്റർ ദിനത്തിൽ രണ്ടുപേരും ഒരുമിച്ചുള്ള ക്യൂട്ട് വീഡിയോ ആണ് ഇപ്പോൾ ഇവരുടെ പുറത്തെത്തിയിരിക്കുന്നത്. സന്തോഷം കൊണ്ടുള്ള ഈ വീഡിയോയ്ക്ക് കമൻറ്റുകളും ഒരുപാടുണ്ട്. നിങ്ങളുടെ ഇങ്ങനെ കാണാനാണ് ഞങ്ങൾക്കിഷ്ടം എന്നിങ്ങനെയുള്ള കമൻറ്റുകൾ. റോബിനും ആരതിയും തമ്മിൽ പിരിഞ്ഞിട്ടില്ലെന്നും അവർ തമ്മിൽ ഇപ്പോഴും ഹാപ്പിയാണെന്ന് നമുക്കിതിലൂടെ കാണാം. ഇതിന്റെ ഇടയിൽ റോബിനും ആരതിയും പിരിഞ്ഞതിന്റെ ഫലമായി ആരതി സൂയിസൈഡിന് വരെ ചെയ്തു എന്ന് വരെ പറഞ്ഞുണ്ടാക്കി. വാർത്തകൾ പല രീതിയിലും അങ്ങ് ആളിക്കത്തുമ്പോഴും റോബിനും ആരതിയും ഇതിൽ ഒന്നും പറഞ്ഞിരുന്നില്ല. ഇപ്പോഴാണ് ഇവർ ഒരുമിച്ചെത്തിയത്. സന്തോഷം ഇവരെപ്പോഴും ഇങ്ങനെ കാണാൻ വേണ്ടി.